Ministry of the ടെക്സ്റ്റൈലിൻ്റെ കീഴിൽ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓഫ്ലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ഇതിനിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ടെക്സ്റ്റൈൽസ് ആൻഡ് കമ്മിറ്റീൻ്റെ കീഴിലേക്ക്, മിനിസ്ട്രി ഓഫ് the ടെക്സ്റ്റൈൽസിൻ്റെ കീഴിൽ വരുന്ന മിനിസ്ട്രീൻ്റെ കീഴിലേക്ക് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കണ്ണൂരൊക്കെ ഒഴിവുണ്ട്. കണ്ണൂരൊക്കെ നിങ്ങൾക്ക് അപേക്ഷിച്ച് ജോലി നേടാൻ സാധിക്കുന്ന ഒരു അവസരമാണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, മൂന്ന് വർഷത്തേക്ക് കോൺട്രാക്റ്റ് പീരീഡിലാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇരുപത്താറായിരം രൂപയായിരിക്കും പ്രതിമാസ ശമ്പളം ഉണ്ടാവുക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ അപേക്ഷ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പതോളം ഒഴിവുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ചെന്നൈ ഉണ്ട്, അതുപോലെ ബാംഗ്ലൂരുണ്ട്, പിന്നെ അതുപോലെ തന്നെ കണ്ണൂരുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളുമുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളിടത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. വേക്കൻസി ഡീറ്റെയിൽസ് ഒക്കെ അതിൻ്റെ അടുത്തായിട്ട് റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മിനിമം ഇരുപത്തിയൊന്ന് വയസ്സാണ് ഇതിന് അപ്ലൈ ചെയ്യേണ്ട ഏജ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. മാക്സിമം മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ബി എസ് സി ഉണ്ടായിരിക്കണം. ഒന്നിക്കൽ ഫിസിക്സിൽ അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ അല്ലെങ്കിൽ ബി ടെക് ഇൻ ടെക്സ്റ്റൈൽ ടെക്നോളജിയിലുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട മെത്തേഡും ബാക്കിയുള്ള ഡീറ്റെയിൽസും പറഞ്ഞു തരാം. പിന്നെ ഇതിന് മറ്റുള്ള അലവൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഒരു ആപ്ലിക്കൻറ്റിന് ഒരു റീജിയണിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അവസാന തീയതി മുപ്പത്തിയൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിങ്ങൾ അപേക്ഷിക്കുന്ന ഓഫ്ലൈനായിട്ടാണ് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അപേക്ഷകൾ മുപ്പത്തിയൊന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് നിങ്ങൾ അയക്കുന്ന റീജിയണിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. നമുക്ക് കണ്ണൂർ തന്നെ ഒരു എക്സാമ്പിളായിട്ട് എടുക്കാം. ഇവിടെ നിങ്ങൾക്ക് കണ്ണൂർ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പിന്നിലേക്കാണ് നിങ്ങളുടെ അപേക്ഷകൾ നിങ്ങൾ അയക്കേണ്ടതായിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളുടെ അപേക്ഷകൾ അയക്കേണ്ടത്. നിങ്ങൾക്കിവിടെ സംശയങ്ങൾ വരികയാണെങ്കിൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് താഴെ ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ ഫോം എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതായിരിക്കും. അത് ഫില്ല് ചെയ്യുക. അതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ള രേഖകൾ, അതായത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡായിട്ടുള്ള ആധാർ കാർഡോ അങ്ങനെ എന്തെങ്കിലും സാധന സാധനത്തിൻ്റെ കോപ്പി എടുക്കുക. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എടുക്കുക. അപ്പോൾ അതിലൊക്കെ സ്വന്തം സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ട് നോർമലി ഒരു അപേക്ഷ സമർപ്പിക്കുന്ന ആ ഒരു മെത്തേഡിൽ ഈ പറയുന്ന അഡ്രസ്സിൽ ഏതെങ്കിലും ഒന്നിൽ ഏതിലാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത്, ഏത് റീജിയണിലേക്കാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് പിൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.